പ്രിയമുള്ളവരെ നമസ്കാരം. 22 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ സംസാരിക്കുന്നത്. 22 ലക്ഷം രൂപ വേണ്ടി വന്നു എനിക്ക് ടാറ്റ EVയെ കുറിച്ച് പഠിക്കാനായിട്ട്. ആദ്യമൊക്കെ വളരെ സന്തോഷകരമായ രീതിയിൽ ഞാൻ വീഡിയോ ഇട്ട ആളാണ്, നിങ്ങൾക്കറിയാം. ഒരുപാട് പ്രാവശ്യം ഒരുപാട് പ്രയാസത്തിലായതിനു ശേഷമാണ് ഞാൻ കോടതിയിലേക്ക് പോകുന്നു എന്ന് കരുതി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ നമ്മുടെ Look Top Media എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ലുക്ക് ടോപ്പ് എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനലിലൂടെ ഒന്ന് കയറി നോക്കണം. ഏതായാലും നമുക്കുണ്ടായ കൃത്യമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വിവരിക്കുകയാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് ഏകദേശം 1.5 വർഷമായി. 1.5 വർഷത്തിനകം 5 പ്രാവശ്യം റോഡിൽ നിന്ന് പോയിട്ടുണ്ട്. റോഡിൽ നിന്നതൊക്കെ രാത്രി കാലങ്ങളിലായിരുന്നു കൂടുതലും. അതുകൊണ്ട് തന്നെ നേരം വെളുക്കുന്നിട വരെ കാത്തിരിക്കേണ്ട അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് 68,000 കിലോമീറ്ററിൽ, ശ്രദ്ധിച്ച് കേൾക്കണം, 68,000 കിലോമീറ്ററിൽ എൻ്റെ വാഹനത്തിൻ്റെ ബാറ്ററി 20% താഴെ വന്നാൽ ലിമ്പോടാകുകയും വണ്ടിയിൽ നിന്നും സിസ്റ്റം അലർട്ട് വരികയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ നമുക്ക് നിലവിലുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള സർവീസ് സെൻറ്ററുകളെ സമീപിച്ചു. ടാറ്റയുടെ സർവീസ് സെൻറ്ററുകൾ വളരെ മാന്യമായിട്ട് നമ്മുടെ ആ വാഹനം വാങ്ങിച്ച് അവർ തന്നെ കണ്ടുപിടിച്ചു, ബാറ്ററി അൺബാലൻസ് ആയിട്ട് ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് താങ്കൾക്ക് പുതിയ ബാറ്ററി തിരികെ തരാം, ഫിറ്റ് ചെയ്തു തരാം. അങ്ങനെ വന്നപ്പോൾ ഞാൻ കമ്പനിയുടെ പല പ്രാവശ്യമുള്ള പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, കമ്പനിക്കാർ സർവീസ് സെൻറ്ററുകൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഒരു വീഡിയോ തരണം, ബാറ്ററി അഴിക്കുന്നതും പുതിയ ബാറ്ററി അതിലേക്ക് വെക്കുന്നതും പഴയ ബാറ്ററി മാറ്റി വെച്ചതുമൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ, ഒരു 2 മിനിറ്റോ 1 മിനിറ്റോ ഉള്ളൊരു വീഡിയോ അവർക്ക് തരാൻ സാധിച്ചില്ല. പകരം അവരെനിക്ക് 4 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്റ്റില്ലുകൾ തന്നു. വളരെ പ്രയാസമുള്ള കാര്യമാണ് ഞാനിനി പറയുന്നത്. ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു വിശേഷ ദിവസം യാത്ര ചെയ്യുകയായിരുന്നു. വീടിനടുത്തുനിന്നൊരു 4 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴത്തേനും വാഹനം ഓടാൻ 150 കിലോമീറ്റർ ചാർജ് നിൽക്കെ, അതായത് 40% ബാറ്ററി ചാർജുള്ള വാഹനം റോഡിൻ്റെ ഒത്ത നടുവിൽ, അതും റെയിൽവേ ഗേറ്റിൽ ഞാൻ അകപ്പെട്ടു പോയി. തള്ളി മാറ്റാൻ പോലും സാധിക്കാത്ത രീതിയിൽ. ഫാമിലിയെ ഞാൻ ഒരു ടാക്സി വിളിച്ച് പോകേണ്ട സ്ഥലത്തെത്തിച്ചു. രാവിലെ ഞാൻ 11 മണിക്ക് സംഭവിക്കുന്ന കാര്യം ഞാൻ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നു. 4 മണി 5 മണിയൊക്കെ ആയിട്ടും വന്നില്ല. രാത്രി 7 മണിയായപ്പം വീഞ്ചോടി എത്തി ആ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് സംഭവിച്ചിട്ട് ഏകദേശം ഒരു മാസമായിരിക്കുകയാണ്. ഇതുവരെയും കൊണ്ടുപോയ ഷോറൂമിൽ നിന്നും കൃത്യമായ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ബാറ്ററി വീണ്ടും അൺബാലൻസ് ആയി എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായ മിസ്റ്റേക്ക് എന്നാണ് അവർ പറയുന്നത്.
ഏതാണ്ട് 1500 കിലോമീറ്റർ ആണോ ഒരു പുതിയ ബാറ്ററി ഓടുക, വണ്ടി ഓടിക്കാൻ സാധിക്കുക എന്നുള്ളത് എനിക്കൊരു സംശയമാണ്. പുതിയ ബാറ്ററി മാറി തന്നതിൻ്റെ ബില്ല് ഉണ്ട്. പുതിയ ബാറ്ററി മാറിയതിന് ശേഷം ഞാൻ 1500 കിലോമീറ്ററാണ് വാഹനം ഓടിച്ചത്. പിന്നീട് വന്ന ഒരു നിർദ്ദേശം, ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി, അവർ ഔദാര്യം പോലാണ്, ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ ബാറ്ററി മാറിത്തരാം എന്ന് ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന് പറഞ്ഞു. അതുകൊണ്ട് സാറിൻ്റെ ബാറ്ററി ഞങ്ങൾ ശരിയാക്കാൻ പോവുകയാണ്, മാറി വെക്കാൻ പോവുകയാണ്, പുതിയത് വെക്കാൻ പോവുകയാണ്. അത് ഇനി ഇങ്ങനൊരു പ്രശ്നം വരികയാണെങ്കിൽ ഞങ്ങൾ ബാറ്ററി മാറിത്തരില്ല, ബാറ്ററിയുടെ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് സാറ് വാഹനം ചാർജ് ചെയ്യുന്ന റീസൈക്ലിംഗ് ശരിയാക്കണം. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഒരു വാഹനം ഓടിക്കുന്ന ആൾ എങ്ങനെ വേണം റീസൈക്ലിംഗ് ശരിയാക്കേണ്ടത്? എൻ്റെ നാട്ടിലും എൻ്റെ വീട്ടിലും ഉള്ളപ്പം, അതായത് 200 കിലോമീറ്റർ പരിധിയിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലായിരിക്കും ഞാൻ ചാർജ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യുന്നത്. അതേസമയം ഞാൻ കണ്ണൂരിലും കോഴിക്കോടും മലപ്പുറത്തേക്കും ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത് തൃശ്ശൂർ ചെല്ലുമ്പോൾ ഞാൻ അവിടുന്ന് ചാർജ് ചെയ്യും, അവിടുന്ന് കോഴിക്കോട് ചെല്ലുമ്പോൾ ചാർജ് ചെയ്യും. ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ്. പലപ്പോഴും KSEBയുടെ ചാർജിങ് സ്റ്റേഷനുകൾ വർക്കാവാത്ത പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഈ വാഹനം എടുത്ത അന്നു മുതൽ ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ മറ്റുള്ളവരോട് പറയാതെ വളരെ ലഘൂകരിച്ച് കൊണ്ടു നടക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ എങ്ങനെയെങ്കിലും മാക്സിമം ഓടിക്കാം, നഷ്ടമുണ്ടാവാതെ ശ്രമിക്കാം, സൂക്ഷിക്കാം എന്നൊക്കെ കരുതി. പക്ഷേ ഇത് അതിലും അപ്പുറത്തേക്ക് കടന്ന് കാര്യങ്ങൾ പോവുകയാണ്. സർവീസിലിരിക്കുന്ന ഒരു വണ്ടി അവർ ബാറ്ററി മാറിത്തരില്ല എന്ന് പറയുന്നു. ബാറ്ററി ഞാൻ ചാർജ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം, എൻ്റെ ശരീരത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചല്ല ഞാൻ ചാർജ് ചെയ്യുന്നത്, അവർ തന്നിരിക്കുന്ന മെഷീനിൽ നിന്നാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. കൂടാതെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന അവരുടെ മെഷീനുകളിൽ നിന്നാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. ഇവിടെ എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. ചുരുക്കം പറഞ്ഞാൽ മരുന്ന് കഴിക്കുന്നത് പോലെ വേണം ബാറ്ററി ചാർജ് ചെയ്യാൻ എന്നുള്ളൊരു നിർദ്ദേശം വന്നു. 20% താഴെ വാഹനം ഓടിക്കരുത് എന്ന് പറയുന്നു. 20% താഴെ വാഹനം ഓടിക്കുന്നില്ല എങ്കിൽ നമുക്ക് കിട്ടുന്ന മൈലേജ് വെറും 250 കിലോമീറ്ററാണ്. അങ്ങനെ വരുമ്പം എന്തുമാത്രം ബുദ്ധിമുട്ട് യാത്രയിലുണ്ടാകും. എത്രയോ ബിസിനസ്സുകൾ എനിക്കതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയി. ഇത് ഒരു കച്ചവടം ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന, ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഇങ്ങനത്തെ ഒരു വാഹനം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് 22 ലക്ഷം രൂപ എനിക്ക് കൊടുക്കേണ്ടി വന്നു. അതാണ് ഞാൻ പറയുന്നത്. പല ആൾക്കാരും വന്ന് മറ്റ് കമ്പനികളെ പ്രൊമോഷന് വേണ്ടിയിട്ടാണെന്ന് പറയും. അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിലില്ല. മറ്റൊരു കമ്പനിക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്യുന്ന ആളുമല്ല, അത്തരം ബന്ധങ്ങളും എനിക്കില്ല. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഈ വാഹനം വാങ്ങാൻ പോകുന്നവരോട്, നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ജ്യൂസും ചായയും ബിസ്ക്കറ്റും ഒക്കെ തരും. പിന്നീട് സർവീസുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോഴാണ് കൃത്യമായി അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ചകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഞാൻ പെട്ടു. ഞാൻ പെട്ടത് ഇനി എൻ്റെ കാര്യങ്ങൾ ഇവിടുത്തെ കൺസ്യൂമർ കോടതി തീരുമാനിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നല്ലൊരു അഭിഭാഷകനിൽ കേസ് ഞാൻ ഏൽപ്പിച്ച് കാത്തിരിക്കുകയാണ്.
സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് 6 മാസം കൊണ്ട് കൺസ്യൂമർ കോടതിയിലെ വരുന്ന കേസുകൾ തീർപ്പാക്കണമെന്നാണ് നിയമം. ഇനി അല്പം കൂടിപ്പോയാലും അതിൽ യാതൊരു പരിഭവവും എനിക്കില്ല. കാരണം എനിക്ക് നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ വലിയൊരു തുകയായിരിക്കും. ഈ വാഹനം വീണ്ടും അവർ പല രീതിയിലുള്ള മോഡലിലും പല പരസ്യങ്ങൾ കാണിച്ചിട്ടും ഇറക്കുന്നുണ്ട്. പരസ്യങ്ങൾ ചെയ്യുന്ന പരസ്യ കമ്പനികളും അവർ വേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു സത്യമുണ്ട്. ബൈജു എൻ നായരെ പോലെയുള്ള ഒരുപാട് വാഹനങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്ന ആളുകളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വാഹനം ചൂസ് ചെയ്തത്. അവരൊക്കെ പറഞ്ഞ വിശ്വാസം വിലക്കെടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇതിലൊരു പങ്ക് അവരും പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ വീഡിയോ അല്പം കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വാഹനം വാങ്ങുന്നതിന് മുമ്പ്, ഈ വാഹനമെന്നല്ല ഏതൊരു വാഹനവും വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് EV വെഹിക്കിളിൽ. EV ഇനി ഏകദേശം ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ മാത്രമേ, ഇത് അതിന് ടെക്നോളജി പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞതാണ്, 10 വർഷം കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ ഈ വാഹനം റോഡിലൂടെ ഓടുകയുള്ളൂ, സക്സസ് റേറ്റിലേക്ക് വണ്ടി വരികയുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്ക് OLXോ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലസോ ഒക്കെ എടുത്താൽ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും എത്രയോ വണ്ടികളാണ് പകുതി വിലയിലും താഴെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊരു വലിയ തട്ടിപ്പാണ്, ഒരു സ്കാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാറ്റ മാത്രമല്ല, വിവിധ കമ്പനികളുടെ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി, നമ്മൾ അഭിമാനമുണ്ടെന്ന് കരുതിയിട്ടാണ് പലതും നമ്മൾ കാത്ത് സൂക്ഷിച്ച് വെക്കുന്നത്, ആരോടും പറയാതെ വെച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇതിനകം തന്നെ എന്നെ വിളിച്ചു കഴിഞ്ഞു. നമ്മുടെ Look Top Media എന്ന യൂട്യൂബിൽ, Look Top Media എന്ന ഞങ്ങളുടെ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്ത് പിന്തുണച്ച എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്ത് എന്ന് പറയുന്ന ആളുകളോട് പറയുന്നത്, യൂട്യൂബും ഫേസ്ബുക്കും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 8 വർഷത്തോളമായിരിക്കുകയാണ്. ഈ 8 വർഷമായിട്ടും ഞങ്ങൾ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നുള്ള വരുമാനം കൊണ്ടല്ല ജീവിക്കുന്നത്. ഞങ്ങളുടെ ലുക്ക് ടോപ്പ് റൂഫിംഗ് എന്ന ഞങ്ങളുടെ റൂഫിംഗ് പ്രസ്ഥാനത്തിനെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ചാനൽ മാത്രമാണിത്. ഈ ചാനൽ പ്രകാരം എൻ്റെ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കേരളത്തിലെമ്പാടുമുള്ള ആളുകളുമായി ബന്ധമുണ്ട്. എൻ്റെ ഒരു പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ എനിക്കിനിയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ആരോടും ഈ വാഹനം എൻ്റെ കെയർ ഓഫിൽ തന്നെ വാങ്ങിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ വാഹനം ഓടിച്ച് സക്സസ് പറഞ്ഞപ്പോൾ അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇത് ഇനിയുള്ള ആളുകൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അകക്കോണിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.